നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി S Y S Malappuram west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊന്നാനി മൗലീദിന്റെ പ്രചരണാർത്ഥം ആയിരത്തി അഞ്ഞൂറ് വീടുകളിൽ മൻഖൂസ് മൗലീദ് ഉദ്ഘാടനം കെ എം മുഹമ്മദ് കാസിം കോയയുടെ വസതിയിൽ സയ്യിദ് സീതി കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊന്നാനിയിലും പരിസരങ്ങളിലും റബീഉ മാസം കടന്നുവരുമ്പോൾ പീടിക മൗലിദുകൾ ശ്രദ്ധേയമായിരുന്നു. കെ എം മുഹമ്മദ് കാസിം കോയ, സുബൈർ ബാഖവി, അലി സാദി, ഉസ്മാൻ കാമിൽ സഖാഫി, ഹംസാസ്നി, കെ വി സക്കീർ കടവ്, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, റഫീഖ്, ഇസ്മായിൽ അൻവരി എന്നിവർ സംബന്ധിച്ചു. സയ്യിദ് സീതിക്കോയ തങ്ങൾ സമാപന പ്രാർത്ഥന നിർവഹിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.